നമസ്കാരം, Nation News Live ഇന്റെ ഡെസ്റ്റിനേഷൻ ഡയറീസിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ ഡെസ്റ്റിനേഷൻ ഡയറീസിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് കടവപ്പുഴ വെള്ളച്ചാട്ടത്തെക്കുറിച്ചാണ്. കണ്ടാൽ അതീവ സുന്ദരി, അപകടകാരിയും. ഈ നീലത്തടാകം മനം മയക്കുന്ന ഹിഡൻ പ്ലേസ് ആണ്. ചുറ്റും മരങ്ങളും പാറകളും നിറഞ്ഞ അതീവ സുന്ദരിയായ ഒരു വെള്ളച്ചാട്ടം. പാറകൾക്ക് ഇടയിലൂടെ ചെറിയ തോതിൽ പതഞ്ഞ് താഴേക്ക് വീണ് രൂപപ്പെട്ട നീല നിറത്തിലുള്ള തടാകം. ഇതാണ് കടവപ്പുഴ അരുവി വെള്ളച്ചാട്ടം. കോട്ടയം ജില്ലയിലെ പ്രശസ്ത ടൂറിസം സ്പോട്ടായ ഇല്ലിക്കൽ കല്ലിനും കട്ടിക്കയം വെള്ളച്ചാട്ടത്തിനും അടുത്താണ് പ്രകൃതി അകമഴിഞ്ഞ് സൗന്ദര്യം നൽകി അനുഗ്രഹിച്ച കടവപ്പുഴ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. റോഡിൽ നിന്ന് നൂറ് മീറ്റർ അകലെയാണ് നീലത്തടാകം പോലെ തോന്നിക്കുന്ന ഈ വെള്ളച്ചാട്ടമുള്ളത്. വെള്ളച്ചാട്ടം എന്നാണ് അറിയപ്പെടുന്നതെങ്കിലും ഇവിടെ എത്തിയാൽ മാത്രമാണ് ഈ സ്പോട്ടിന്റെ പ്രത്യേകതകൾ അറിയാനാകൂ. മരങ്ങളാൽ ചുറ്റപ്പെട്ട പ്രദേശത്താകെ കൂറ്റൻ പാറക്കെട്ടുകളാണ്. രണ്ട് പാറകൾക്കിടയിലൂടെ മുകളിൽ നിന്ന് വെള്ളം പതഞ്ഞ് താഴെയുള്ള ഭാഗത്തേക്ക് വീണ് ഇവിടം ഒരു തടാകത്തിന് തുല്യമായ അവസ്ഥയാണുള്ളത്. പാറക്കെട്ടുകൾക്കിടയിലെ നീല നിറത്തിലുള്ള വെള്ളം നിറഞ്ഞു കിടക്കുന്ന കാഴ്ചയാണ് ഇവിടെ കാണാനാവുക. അതിനാൽ തന്നെ കോട്ടയം ജില്ലയിലെ മറ്റ് വെള്ളച്ചാട്ടത്തോട് കടവപ്പുഴ വെള്ളച്ചാട്ടത്തെ താരതമ്യം ചെയ്യാനാവില്ല. പാറക്കെട്ടുകൾക്കിടയിലൂടെ മരങ്ങളാൽ ചുറ്റപ്പെട്ടാണ് ഈ പ്രദേശമുള്ളത്. കുറച്ച് സാഹസികമായി നടന്നു വേണം ഇവിടേക്കെത്താൻ. പൊക്കമുള്ള പാറകളും അവയ്ക്ക് ഇടയിലൂടെ വെള്ളം പതഞ്ഞു ഒഴുകുകയും ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ഒഴുകുന്ന കൊച്ചരുവികൾക്ക് മുകളിലൂടെ പാറകളിലൂടെ ചവിട്ടി നടന്നു വേണം നീലത്തടാകമെന്ന് വിശേഷിപ്പിക്കാവുന്ന ഈ കൊച്ചു വെള്ളച്ചാട്ടത്തിലേക്ക് എത്താൻ. തണുപ്പും ശാന്തതയുമാണ് മറ്റൊരു പ്രത്യേകത. ഒരേ താളത്തിൽ വെള്ളം താഴേക്ക് വീഴുന്ന ശബ്ദം മാത്രമേ കേൾക്കാനാകൂ. ചുറ്റും മരങ്ങൾ നിറഞ്ഞ് നിൽക്കുന്നതിനാൽ ഉച്ച സമയത്ത് പോലും തണുത്ത അന്തരീക്ഷമാണ്. പാറക്കെട്ടുകൾക്ക് ഇടയിൽ തലയുയർത്തി നിൽക്കുന്ന മരങ്ങൾ പ്രദേശത്തിന്റെ ഭംഗി ഇരട്ടിയാക്കുന്നുണ്ട്. കടവപ്പുഴ വെള്ളച്ചാട്ടം ആസ്വദിച്ച ശേഷം അര കിലോമീറ്റർ റോഡിലൂടെ സഞ്ചരിച്ചാൽ കടവപ്പുഴ അരുവി കാണാനാകും. വെള്ളം കുറവായ സമയങ്ങളിൽ കുട്ടികൾക്കടക്കം ഇവിടെ ഇറങ്ങാനും കുളിക്കാനും സാധിക്കും. സുരക്ഷിതമായ സ്ഥലമായതിനാൽ സമയം ചെലവഴിക്കാൻ പറ്റിയ ഇടമാണ്. അതിസുന്ദരമായ കാഴ്ചയും അനുഭവവും പകർന്നു നൽകുമെങ്കിലും കടവപ്പുഴ വെള്ളച്ചാട്ടം അപകടകാരിയാണ്. പാറകളിലൂടെ ചവിട്ടി നടക്കുമ്പോൾ കാൽ വഴുതി വീഴാനുള്ള സാധ്യത കൂടുതലാണ്. മഴക്കാലമാണെങ്കിലും അപകട സാധ്യത ഇരട്ടിയാകും. നീലനിറത്തിൽ നിറഞ്ഞു കിടക്കുന്നതിനാൽ ആഴം തിരിച്ചറിയാനാകില്ല. മുൻപോട്ടു ചെല്ലുന്തോറും താഴ്ച കൂടും. നീന്തൽ അറിയാവുന്നവർ പോലും അപകടത്തിൽപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. വെള്ളത്തിലെ തണുപ്പിന്റെ കാഠിന്യത്തിൽ ശരീരം മരവിക്കാനും നീന്താൻ സാധിക്കാത്ത അവസ്ഥയുണ്ടാകുന്നതും പതിവാണ്. അതിനാൽ ഈ അതിമനോഹരമായ ഹിഡൻ പ്ലേസ് അപകടം നിറഞ്ഞതുമാണ്. പാലാ ടൗണിൽ നിന്നും ഈരാറ്റുപേട്ടയിൽ നിന്നും കടവപ്പുഴ വെള്ളച്ചാട്ടത്തിലേക്ക് എത്താനാകും. മൂന്നിലവ് ടൗണിൽ നിന്ന് മൂന്ന് പോയിന്റ് അഞ്ച് കിലോമീറ്ററും മേച്ചാലിൽ നിന്ന് രണ്ട് കിലോമീറ്ററും അകലെ റോഡിനോട് ചേർന്നാണ് കടവപ്പുഴ വെള്ളച്ചാട്ടം.
ഇവിടേക്ക് പ്രവേശിക്കുന്നതിന് പാസ് ആവശ്യമില്ല. മഴ കുറവുള്ള സമയങ്ങളിൽ ഇവിടേക്ക് എത്തുന്നതാകും സുരക്ഷിതം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു ഡെസ്റ്റിനേഷൻ ഡയറീസുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.